നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാന്നാർ കലാ കൊലപാതക കേസിൽ പ്രതിഭാഗം വക്കാലത്ത് ഒഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ കലാകൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരം. അഭിഭാഷകൻ സുരേഷ് മത്തായിയാണ് വക്കാലത്തൊഴിഞ്ഞത്. വക്കാലത്തൊഴിഞ്ഞത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതികളുടെ ജാമ്യത്തിന് ഇനി മേൽക്കോടതിയെ സമീപിക്കേണ്ടി വരും. ഈ ഘട്ടത്തിൽ മുഖ്യപ്രതി അല്ലെങ്കിൽ പ്രധാന പ്രതിയും കലയുടെ ഭർത്താവ് എന്ന് പറയുന്ന അനിലിന്റെ അമ്മയുടെ പ്രതികരണം വരികയാണ്. ഒരു യൂട്യൂബർ അനിലിന്റെ വീട്ടിലേക്ക് പോവുകയും അവരുടെ നിലവിലെ അവസ്ഥ ഇപ്പോൾ ചിത്രീകരിക്കുകയും പുറത്തേക്ക് വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ അനിലിന്റെ അമ്മ പറയുന്നത്, ഞാനും എന്റെ പിള്ളാരും എന്തു ചെയ്യും? ആ രണ്ട് മക്കളുടെ ഭാവിയെക്കുറിച്ചാണ് എനിക്ക് ഭയം. അവർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. കല മരിച്ചോ ഇല്ലയോ എന്നറിയില്ല. ഒരു ഭാഗത്ത് അമ്മ, ഒരു ഭാഗത്ത് അച്ഛൻ. എന്താണ് അവരോട് ഞാൻ നൽകേണ്ട മറുപടി? മാത്രമല്ല, ഈ പെട്ടെന്ന് പോലീസ് ഒരു ദിവസം സുപ്രഭാതത്തിൽ കയറി വന്ന് സെപ്റ്റിക് ടാങ്ക് പൂർണ്ണമായി പൊളിച്ചിട്ടു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഇപ്പോൾ മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടും അവർ വിശദീകരിക്കുകയാണ്. ഈ വയസ്സാം കാലത്ത് ഞാൻ എന്റെ പിള്ളാരെയും കൊണ്ട് എങ്ങോട്ട് പോകും? അനിൽ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ബന്ധുക്കളും അയൽവാസികളുമാണ് മറ്റു പ്രതികൾ. അവരെ അറിയാം, പക്ഷേ ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് അവർ പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എനിക്കൊന്നും അറിയില്ല സാറേ എന്നാണ് അനിലിന്റെ അമ്മ പറയുന്നത്. അനിലിന്റെ അമ്മയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അതൊക്കെ കിട്ടിയെന്ന് അവർ പറയുന്നു സാറന്മാർ.
അല്ലേ?
നമ്മളിതിനകത്തിരിക്കുന്നില്ലേ, എന്തുവാ ഈ സ്ലാവ് അടിവശം തേച്ച മെറ്റില്, പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ പോകുമ്പോൾ കഴുത്തേലിടുന്നത് അതൊക്കെയാ സാറേ കിട്ടിയെന്ന്.
ആ ആ കിട്ടിയത്.
ആ പിന്നെ തലേ ഞങ്ങൾ വേണ്ട ഒരു ചാക്കാലയ്ക്ക് പോയ ആ ബാത്റൂമിൽ കയറിയാ കുളിക്കുന്നത്, പിന്നെ വീട്ടിൽ കയറത്തുള്ളൂ.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചുമുടി താഴെ വീണെന്നിരിക്കും സാറേ.
അതൊക്കെ ടെസ്റ്റിന് കൊണ്ടുപോയാ?
ആ അതൊക്കെ എടുത്തെന്നാ പറയുന്നത്.
ഇപ്പം അതൊക്കെ പോലീസുകാർ തെളിയിക്കട്ടെ അല്ലേ?
ആ നമ്മൾ
വേറെ കുറേ പേരെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ സാക്ഷികളെന്നൊക്കെ പറഞ്ഞ്, കൂട്ടുപ്രതി എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലേ, വാർത്ത കണ്ടില്ലേ?
ആ ഇങ്ങനെ ഞാനും കേൾക്കുന്നുണ്ട്.
അവരെയൊക്കെ അറിയണ അയൽവാസികളാണല്ലോ അവരൊക്കെ
ആ അവരിവിടൊക്കെ ഉള്ളവരൊക്കെ.
ഉള്ളവരാണ്. അപ്പോൾ എന്തായാലും ഈ അമ്മയുടെ ജീവിതമാകെ ബുദ്ധിമുട്ടിലായി അല്ലേ?
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടേ സാറേ?
ശരിയാ,
ആ പിള്ളേരെ വിളിച്ചാൽ എണീക്കത്തില്ല പോവാൻ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ട, അവരുടെ ഭാവിയല്ലേ. ഞാൻ പോട്ടെ, ഇത്രയും പ്രായമായെന്ന് നോക്കാം, ഇവരൊക്കെ അതുങ്ങളുടെ ഭാവിയല്ലേ.
ഒന്നും അറിയാൻ പാടാത്ത കുട്ടികൾ വരെ ഇതിൽ ഇതായി
പിന്നെ അവർ ഇവിടെ ഇതുകൊണ്ട് ഇതിനകത്തിരിപ്പുണ്ട് രണ്ട് പേര്.
പാവങ്ങൾ.
ഒരാളിങ്ങ് വന്നില്ല, എങ്ങനെ വരുമെന്ന്.
എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അനിൽ ഇസ്രായേലിലാണ് ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. ഇസ്രായേലിൽ നിന്നും അനിലിനെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഊർജിതമാക്കിയിട്ടുണ്ട്. അനിലിന്റെ അമ്മയെ കൊണ്ടും അതുപോലെ തന്നെ മക്കളെ കൊണ്ടും ഒക്കെ തന്നെ അനിലിന് സമ്മർദ്ദം ചെലുത്തിച്ച് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കവും സജ്ജീകരിക്കുകയാണ്. അതേസമയം തന്നെ അനിലിന്റെ സുഹൃത്തുക്കളെയൊക്കെ തന്നെ അനിൽ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുവഴി കേസിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ അറിയുന്നുമുണ്ട്.
അങ്ങനെ കേസിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞിട്ട് കാര്യങ്ങൾ നീക്കുന്നും ഉണ്ട് അനിലിപ്പോൾ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയ അഭിഭാഷകൻ പ്രതികളുടെ ഭാഗത്തിനു വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്ത ശേഷമേ ജാമ്യത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാവൂ എന്ന റിപ്പോർട്ടുകൾ വരുന്നു. സുരേഷ് മത്തായി CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ഈ വക്കാലത്ത് ഒഴിഞ്ഞത് എന്നാണ് സൂചന. അതേസമയം കേസിലെ പ്രതികളെ 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇരമത്തൂർ ജിനു ഭവനിൽ ജിനു ഗോപി, അതുപോലെ തന്നെ സോമൻ രാജ്, ഈ പ്രമോദ് എന്നിവരെയാണ് പ്രതികൾ. കലയുടെ ഭർത്താവ് മുഖ്യപ്രതിയുമായ അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും പോലീസ് തുടരുകയാണ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കല കാമുകനൊപ്പം പോയി എന്ന് പ്രചരിപ്പിച്ചതിനാൽ ബന്ധുക്കളും കാര്യമായ അന്വേഷണത്തിന് ഒരുങ്ങിയിരുന്നില്ല. ഇതിനിടെ കലയുടേത് കൊലപാതകമെന്ന് വ്യക്തമാക്കി പോലീസിന് ലഭിച്ച ഊമക്കത്താണ് കേസിൽ നിർണായകമായത്.